തികച്ചും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സൈറ്റിംഗ് എന്ന് പറയുമ്പോൾ വെരി എക്സൈറ്റിംഗ്. ഡി എച്ചിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ശോഭ റിയാലിറ്റിയിൽ ഇറങ്ങിയിട്ട് അവിടെ ടു ട്രാം വഴിയാണ് നമ്മൾ ഡി എച്ചിലേക്ക്, ദുബായ് ഹാർബറിലേക്ക് പോകുന്നത്. നമ്മുടെ കാഴ്ച അവിടാണ്. അങ്ങനെ നമ്മുടെ ട്രാം യാത്ര കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മളുടെ യാത്ര. ആ ഒരെണ്ണം റിവേഴ്സിൽ പോകുന്നുണ്ട്. ഓ, കിടിലൊരു സാധനം കിടക്കുന്ന നോക്കിയേ. പൊളി പൊളി സെറ്റ്. അതിലേക്കുള്ളൊരു ഫോട്ടോഗ്രാഫേഴ്സ്, അതിൽ കുറേ ടീം മെമ്പേഴ്സൊക്കെ ഉണ്ട്. ഇത് യാത്രയ്ക്കായി തയ്യാറെടുക്കുകയാണെന്ന് തോന്നുന്നു, നമുക്കറിയില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഓരോ സൈഡിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സെക്യൂരിറ്റി പാസ് എടുത്ത ആളുകൾ, അകത്തേക്ക് കയറിയ ആളുകൾ അകത്തുണ്ട്. അങ്ങനെ ഇതിപ്പോൾ യാത്രയ്ക്കായുള്ളൊരു തയ്യാറെടുപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. അതിൻ്റെ മാനേജ്മെൻറ്റ് എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞ് പോകാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. ആ പൊളി സാധനം അല്ലേ? എന്തായാലും കൊള്ളാം, നമുക്ക് നോക്കാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ യാത്രയാവുമെങ്കിൽ നമുക്കതിനൊപ്പം.
Where is going?
Oh, before board Achu, where you know Achu, Captain Achu?
Captain Achu.
Ah, here to board board Royal Yacht. Don't know?
Royal, Royal, Royal has gone.
Gone?
Mm.
Where gone?
Water where?
Yes, okay, okay. <laughs> So my friend, yes, you know, hi, just hi. <laughs> No, no problem. <laughs> Don't worry. <laughs> Okay, okay, good. നമ്മളിപ്പോൾ ഒരു റോയൽ യാച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് ക്യാപ്റ്റനായിട്ടുള്ള ഒരു റോയൽ യാച്ചസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ജസ്റ്റ് ഒരു എൻക്വയറി ചെയ്തതാണ്. വാ, just alarm is
Ladies and gentlemen, welcome on board the exclusive luxury yacht tour operated by Dubai's award-winning Exclusive Yachts.
Flight പോകുന്ന പോലുള്ള പരിപാടിയാണ്.
During this charter, the yacht is all yours to explore and relax. You can find seating upstairs, breathtaking views from the front, air conditioning inside the saloon or at the rear, also known as the stern of the yacht.
നോക്ക് നോക്ക്,
So please feel free to move around and make yourself comfortable. By now, you should have had the pleasure of meeting today's captain. He'll be navigating us up close to Dubai's most magnificent landmarks.
Just announcement ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. കേൾക്കാവോ?
He's joined by the exclusive crew in red. The crew are here to ensure a safe and interactive experience with us today.
ഒരു ഫ്ലൈറ്റിൽ എന്തൊക്കെ Procedure നടക്കുന്നുണ്ടോ അതൊക്കെ നടക്കുന്നുണ്ട്.
So if you need a top up, have any questions, or simply need a hand taking pictures, please do not hesitate to approach them.
മൂവായി മൂവായി മൂവായി
As we approach these, we will stop to take some pictures, and I'll be back to give you some fun facts.
Set set.
If you're joining one of the day tours, the crew will be preparing a delicious buffet meal.
പൊളി പരിപാടി. ഒരു ത്രീ ഡക്കാണ് അതിൽ വരുന്നത്. Upper deck, sunset deck, middle deck, down deck. അപ്പോൾ അത് ഇപ്പോൾ യാത്രയായിട്ട് കടൽ എങ്ങോട്ട് പോവുകയാണ്. ഇതുകൊണ്ട് ബോട്ടെല്ലാം റെഡി ടു ഗോ, എല്ലാം തയ്യാറായി കിടക്കുകയാണ്. ആ ഒരു സൺസെറ്റ്, ഈ ഒരു സൺസെറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടം അല്ലേ? ഓക്കെ ഓക്കെ, സാധനം അങ്ങെത്തി. ഗോ, നമുക്ക് പറ്റുന്നത്ര ദൂരത്തിൽ നമുക്ക് യാത്ര ചെയ്യാം. നിന്റെ പുറകെ നടക്കാനല്ല, നിന്റെ ഒപ്പം നടക്കാനാണ് ഇഷ്ടം. ഒരാളിങ്ങനെ നൈസായിട്ട് കുണുങ്ങി കുണുങ്ങി പോക് കണ്ടാ, അവന് ഇങ്ങോട്ടുള്ള യാത്ര തന്നെ. എങ്ങോട്ട് കാണാൻ ആ പോകുന്ന ടീമെല്ലാം ഇങ്ങോട്ട് തന്നെ. ഇതാണ് ആ ഒരു എൻട്രൻസ് വേ കണ്ടോ? കാണാനായിട്ട് പറ്റില്ല. ഒരു ഏകദേശ ധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഈ ടവറിൻ്റെയും ഇതിൻ്റെയും ആ ഒരു ഗ്യാപ്പിലൂടെയുള്ള ആ ഒരു വഴിയിലൂടെ കടലിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യും. അത് കുറച്ചുകൂടെ അടുത്തേക്ക് നമുക്ക് പോയി കാണാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കാണാം. ഏകദേശം ഒരു നമ്മളിതിൻ്റെ എൻഡിങ് പോയിന്റിലേക്ക് എത്തി. അവിടെ ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു, ഒരു ഈവനിങ് ഒരു നൈറ്റ് ക്ലബ്സ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അവിടെ. നമുക്ക് രക്ഷയില്ല, വെറുതെ ആയാലും ഇവിടെ വരെ നടന്നത്. എന്തായാലും ഇങ്ങനെ സൺസെറ്റ് കടലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടുകൾ അവരുടെ സവാരിയിൽ ഏർപ്പെടുന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള ഒരു ദിവസം അവസാനിക്കുന്നത് ഏറ്റവും സന്തോഷപൂർവ്വം ആഘോഷപൂർവ്വം മനുഷ്യൻ നോക്കൂ നമ്മുടെ കൺമുന്നിൽ കാണുകയാണ്. ഇനി ഞാനിത് എൻ്റേതായുള്ള രീതിയിൽ ഞാനൊന്ന് ആസ്വദിക്കും. കാഴ്ചകൾ തേടി തേടി ഇങ്ങനെ പോകുമ്പോൾ പുതിയ പുതിയ കാഴ്ചകൾ കാണുകയാണെന്നേ. അപ്പം അത് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയില്ല എങ്കിൽ പിന്നെ നമ്മളിവിടെ വരെ വന്നു എന്ന് പറയുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുതിയൊരു കാഴ്ച ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ പുതിയ എക്സൈറ്റ്മെൻറ്റ്സ് ഓരോന്നായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്. ഇതാണ് Dubai harbour cruise terminal. Terminal A ആണ് ഇത്. നമ്മൾ ഷിപ്പിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ ദുബായിൽ ക്രൂയിസ് ഷിപ്പുകൾ വന്നു കഴിഞ്ഞാൽ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഷിപ്പുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുന്നത് പോലെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങുന്നത് പോലെ ക്രൂയിസ് ടെർമിനലാണിത്. ഹാർബർ ക്രൂയിസ് ടെർമിനലാണിത്. ആ കൊള്ളാം അല്ലേ? ആണ് ഒരു എയർപോർട്ടിനെക്കാട്ടിയും ഫെസിലിറ്റീസിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇപ്പോൾ അവിടെ ഷിപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ക്ലോസ് ആയിട്ട് കിടക്കുന്നത്. ദുബായ് ഹാർബറിൻ്റെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു വേ ആണ്, അതായത് ക്രൂയിസ് ടെർമിനലിൻ്റെ ആക്റ്റീവായിട്ടുള്ള ബി ടെർമിനലാണ്. ഒരു ക്രൂയിസിൻ്റെ ആ ഒരു ബാക്ക് സൈഡ്.
പൊളി വ്യൂ, ലൈറ്റൊക്കെ ഇട്ട് രക്ഷയില്ല. ഗേറ്റ് നമ്പർ ടെന്നിലേക്ക് ചെല്ലാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് അവിടെ, ആ ക്യാപ്റ്റനാണ്. നമുക്കറിയില്ല, ജസ്റ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞത്. നമുക്കിനി എന്തായാലും കുറച്ച് ഇവിടെ നിന്ന് കുറച്ച് ലോങ് ഉണ്ട്. നമ്മളിപ്പോൾ വന്ന ആ ഒരു വഴി തന്നെ ഞാൻ ഇതുവരെ ഇപ്പോൾ ഒന്ന് കണക്ട് ചെയ്തപ്പോൾ ഇവിടെ ഉണ്ട് ആൾ എന്ന് പറഞ്ഞു. ട്രിപ്പിന് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു ജസ്റ്റ് ഒരു വ്യൂ കിട്ടുവാണെങ്കിൽ കൊള്ളാമല്ലോ. ഞാനങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവിടെ എത്തിയിട്ട് കാണാം എന്ന് പറയുന്നത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എന്താണ് ഇതിലുണ്ട് ആ ഒരു ക്യാപ്റ്റൻ അച്ചു എൻജിൻ റൂം. ഇപ്പം ഒന്നല്ലെങ്കിൽ നൈസായിട്ട് ഇതിന്റെ ഏകദേശ ഒരു വ്യൂ അങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്.